വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ടിയു നേതൃത്വത്തിൽ ജില്ലാ മാർച്ചും ധർണയും നടത്തി. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ നിയമനാംഗീകാരം തടയാതിരിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള കുടിശ്ശിക അനുവദിക്കുക, കായിക സ്പെഷ്യലിസ്റ്റ് അധ്യാപകരുടെ പ്രശ്നം പരിഹരിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ വേഗത്തിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പാലക്കാട് കളക്ട്രേറ്റിനു മുന്നിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അധ്യാപകർ മാത്രമല്ല അവഗണന നേരിടുന്നത്, അവരുടെ അവകാശങ്ങൾ മാത്രമല്ല നിഷേധിക്കപ്പെടുന്നത്. കേരളത്തിലുള്ള, വിശദമായി പറയുകയാണെങ്കിൽ ഇന്ത്യ രാജ്യത്തുള്ള ഒരു പൗരൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പ്രവണത നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. പക്ഷെ കേന്ദ്രത്തിനെതിരെ, കേന്ദ്രത്തിൻ്റെ തെറ്റായ സമീപനങ്ങൾക്കെതിരെ കേരളം ഭരിക്കുന്ന ഭരണകർത്താക്കൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് അതിലെ മാർക്സിസ്റ്റ് പാർട്ടി ശബ്ദിക്കാറുണ്ട്, സമരം ചെയ്യാറുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ ഭരണം നടത്തുന്ന ആളുകളുടെ ധിക്കാരത്തേക്കാൾ കടുത്ത ധിക്കാരമാണ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ വെച്ച് പുലർത്തുന്നത് എന്ന കാര്യത്തെ സംബന്ധിച്ച് രണ്ടഭിപ്രായമില്ല.
കെഎസ്ടിയു ജില്ലാ പ്രസിഡന്റ് സി.എച്ച്. സുൽഫിക്കർ അലി അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ സിദ്ദിഖ് പാറോക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ടി ഷൌക്കത്ത് അലി, ഹമീദ് കൊമ്പത്ത്, പി.എം. നവാസ്, കെ.പി. നീന, സത്താർ താണിയൻ, കെ സാലിഹ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.